നിരവധി കേസുകളിൽ പ്രതിയായ കൊട്ടേഷൻ സംഘത്തലവനാണ് ചരൽ ഫൈസൽ. സ്വർണം പൊട്ടിക്കൽ സംഘത്തിലെ പ്രധാനി. ഈ ചരൽ ഫൈസൽ ചില നിർണായക വെളിപ്പെടുത്തൽ നടത്തുകയാണ്. കേരളത്തിലെ സ്വർണം കടത്തിൽ പ്രധാന മാഫിയ അമാന ഗ്രൂപ്പാണെന്നാണ് ചരൽ ഫൈസൽ പറയുന്നത്. കൊടുവള്ളി കേന്ദ്രീകരിച്ചാണ് ഈ സംഘത്തിന്റെ പ്രവർത്തനം. മാസം ഇരുന്നൂറ് കാരിയർമാരെങ്കിലും കോഴിക്കോട് വിമാനത്താവളത്തിൽ സ്വർണവുമായി എത്താറുണ്ട്. ഒരു മാസം മുപ്പത് കോടി മുതൽ മുന്നൂറ് കോടി വരെ ഇടപാട് ഈ ഗ്രൂപ്പ് നടത്താറുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. അഞ്ചു വർഷമായി അമാന ഗ്രൂപ്പിനൊപ്പം പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ചരൽ ഫൈസൽ. കൊടുവള്ളിയിലെ നാദിറാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നാണ് ചരൽ ഫൈസലിന്റെ വെളിപ്പെടുത്തൽ. കുടുക്കിൽ ബ്രദേഴ്സിനു നേരെയും ആരോപണമുയരുന്നു. മുബിൻ എന്ന സുഹൃത്ത് വഴിയാണ് അമാൻ ഗ്രൂപ്പിനെ ബന്ധപ്പെട്ടതെന്നാണ് ഫൈസൽ പറയുന്നത്. P V Anvar M L A അടക്കം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ മലപ്പുറത്തെ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ പങ്ക് ആവർത്തിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഇടതുപക്ഷത്തിന് ലഭിക്കുന്നതിന്റെ പ്രശ്നം പ്രതിപക്ഷത്തിനുണ്ട്. അതും ആരോപണങ്ങൾക്ക് കാരണമാണ്. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുകയാണ് ഇതിന് പിന്നിലെ ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. A D G P Ajith Kumar R S S നേതാക്കളെ കണ്ടതിനെക്കുറിച്ചും കൃത്യമായ ഉത്തരം നൽകിയില്ല. ഇതിനുള്ള മറുപടിയിലാണ് മലപ്പുറത്തെ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ പങ്ക് പറഞ്ഞത്. മുസ്ലിം തീവ്രവാദ വിഭാഗത്തിനെതിരെ സർക്കാർ ശക്തമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. നൂറ്റി അമ്പത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഹവാല പണവുമാണ് അഞ്ചു വർഷത്തിനുള്ളിൽ മലപ്പുറത്ത് നിന്ന് പോലീസ് പിടിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് എല്ലാം നിയന്ത്രിക്കുന്നത് അമാന ഗ്രൂപ്പാണെന്ന ആരോപണവുമായി ചരൽ ഫൈസലും രംഗത്ത് വരുന്നത്. ചരൽ ഫൈസലിനെ ചെർപ്പുളശ്ശേരി പോലീസ് പിടികൂടിയിരുന്നു. വാഹനം വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയ കോയമ്പത്തൂർ സ്വദേശിയിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപയും വാഹനവും തട്ടിയെടുത്ത കേസിലാണ് നെല്ലായ പട്ടിശ്ശേരി ചരലിൽ ഫൈസലിനെ അന്ന് അറസ്റ്റ് ചെയ്തത്. ഫൈസലിന്റെ സുഹൃത്ത് നെല്ലായ പൊട്ടച്ചിറ സ്വദേശി മുഹമ്മദ് സലീമിന്റെ മഹീന്ദ്ര താർ പത്ത് ലക്ഷം രൂപയ്ക്ക് നൽകാമെന്നായിരുന്നു വാഗ്ദാനം. എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ ചരൽ ഫൈസലിനെ ശനിയാഴ്ച മലപ്പുറം മുതുകുറിശ്ശേരിയിൽ നിന്നാണ് അന്ന് പിടികൂടിയത്. ചെർപ്പുളശ്ശേരി സ്റ്റേഷനിലെ മറ്റ് മൂന്ന് കേസിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാമനാട്ടുകരയിൽ അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ സ്വർണ്ണക്കടത്തുകാരെ ആക്രമിച്ച കേസിലെയും പ്രതിയാണ്. മഞ്ചേരിയിൽ കുഴൽപ്പണ വിതരണക്കാരനെ ആക്രമിച്ച് പതിനാറ് ലക്ഷം കവർന്ന കേസിലും പ്രതിയാണ്. ഇയാൾക്കെതിരെ കാപ്പ ചുമത്താനുള്ള നടപടികളിലേക്കും അന്ന് പോലീസ് കടന്നിരുന്നു. അതുകൊണ്ട് തന്നെ സ്വർണ്ണക്കടത്തുമായി ചരൽ ഫൈസലിനുള്ള ബന്ധം നേരത്തെ വ്യക്തമായതാണ്. രാമനാട്ടുകരയിലെ പ്രശ്നത്തിന് കാരണവും അമാന ഗ്രൂപ്പാണെന്നാണ് ചരൽ ഫൈസൽ പറയുന്നത്. വിവാഹ വാഗ്ദാനം നൽകി ഗർഭിണിയാക്കി നടി പ്രിയങ്കയെ മരണത്തിന് എറിഞ്ഞുകൊടുത്ത റഹീം അടങ്ങുന്നതാണ് കുടുക്കിൽ ബ്രദേഴ്സ്. താമരശ്ശേരിയിലെ കുടുക്കിലുമ്മാരം മൂസയുടെ കുടുംബമാണിത്. ഇവർക്കെതിരെ കൂടിയാണ് ചരൽ ഫൈസലിന്റെ വെളിപ്പെടുത്തൽ.